തഴമ്പുള്ള പാദങ്ങളും.
മതിയടാ അച്യുതാ, ആകപ്പാടെ നൂൽവണ്ണത്തിലുള്ള കാല, അത് ഇനി ഒരച്ച പൊടിഞ്ഞു പോവും.
ചേച്ചിക്ക് അറിയാഞ്ഞിട്ടാ, നമ്മൾ എന്തു പാപം ചെയ്താലും കാല് കഴിയാ അതോടെ തീർന്നു. ഒരാളിന്റെ വൃത്തി അയാളുടെ കാലിൽ നിന്നറിയാം. പല പ്രേമങ്ങളും തുടങ്ങുന്നത് തന്നെ കാലിൽ നിന്നല്ലേ. ശകുന്തളയുടെ കാലിലല്ലേ ഗർഭമുന കൊണ്ടത്?
അയ്യോ, ഗർഭമുന അല്ലടാ, ദർഭമുന.
അതെന്തൊരു മോനായാലും കൊണ്ടത് കാലിൽ തന്നല്ലോ. ഇതെന്തിനാ സാറേ തലയിൽ ആപ്പിൾ വെക്കുന്നത്? ഫോട്ടോ എടുക്കാനാണോ?
അതൊക്കെ പറയാം.
ആ,
നീ ശബ്ദിക്കുകയോ തിരിഞ്ഞു നോക്കുകയോ ചെയ്യരുത്.
ഇല്ല, എന്നെ കൊന്നാലും ഞാൻ തിരിഞ്ഞു നോക്കത്തില്ല. എന്ത് കളിയാണ് കളിക്കാൻ പോണത് ഒന്ന് അറിഞ്ഞാ കൊള്ളായിരുന്നു.
നിൽക്കവിടെ.
ഞാൻ ഹാൻഡ്സ് അപ്പ്.
ഇന്നലെ രാത്രി എന്റെ മണിയറയിൽ ആരാടാ വന്നത്? സത്യം പറഞ്ഞോണം.
അയ്യോ ഞാനല്ല, എനിക്കറിയില്ല.
നീ അറിയാതെ നിന്റെ കാലെങ്ങനെ എന്റെ കട്ടിലടിയിൽ വന്നടാ?
സത്യമായിട്ട് ഇന്നലെ ഞാൻ കിടന്നുറങ്ങുമ്പോ എന്റെ രണ്ട് കാലും എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇത് കാല് മാറുന്ന കാലല്ല, കരിക്കാലിപ്പണി കാണിക്കേയില്ല.
നിന്റെ അല്ലെങ്കിൽ പിന്നെ ആരുടെ കാലാടാ രാധിക കട്ടിലടി കണ്ടതോ?
ഇതെന്ത് ചോദ്യം? മണിയറെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ജയകൃഷ്ണ സാറിന്റെ കാല് തന്നെ ആവും, അല്ലാതെ പിന്നെ അവിടെ യാത് കാല് വരായ്യോ. സാറേ എന്റെ ചാരിത്രത്തിൽ സംശയിച്ചു ഈ സാറ്.
നിന്റെ എന്താ ഹരി ഇതൊക്കെ? അയ്യോ സോറി.
പിന്നെ ഞാനും എന്റെ ഭാര്യയും കട്ടിലിൽ കിടക്കുമ്പോ കട്ടിലിനടിയിൽ വന്ന് കിടക്കുന്നവനെ ഞാൻ വെറുതെ വിടണോ? വിടില്ല ഞാൻ. അതാരായാലും ഞാൻ വെറുതെ വിടില്ല.
പൊന്നപ്പ കൈവിടിയല്ലേ. ഹരിനാരായണ, എന്താ ഇതൊക്കെ? വാ, നമുക്കൊന്ന് ആശുപത്രി പോയിട്ട് വരാം.
എന്തിന്?
അസുഖം വന്നാ പിന്നെ ആശുപത്രി പോണ്ടേ ഹരിനാരായണ?
അസുഖോ?
ആ, എനിക്ക് എന്റെ തലയ്ക്ക് നല്ല സുഖമില്ല.
നിനക്കെന്താ അസുഖം? ശരിയാ, നിനക്കെന്തോ കുഴപ്പമുണ്ട്.
ആ ആ ആ
അല്ലെങ്കിൽ നീ എന്റെ കട്ടിലടിയിൽ വന്ന് കിടക്കില്ലായിരുന്നല്ലോ.
അത് തന്നെ.
ഇനി വെച്ച് വൈകിക്കണ്ട, എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണണം.
ഓ ആ ആ
അല്ലെങ്കിൽ ഇനിയും നീ രാധികയുടെ പുറകെ നടന്ന് ഭ്രാന്ത് കാണിക്കും.
അയ്യോ.
പെട്ടെന്ന് റെഡിയായിക്കോ.
ഓ ഓ
ജയേട്ടൻ, ഞാൻ ഒരു സത്യം പറയട്ടെ, അയാൾക്ക് വട്ടാ.
എന്താ? ഒന്ന് കുഴിച്ചു മൂടും ഞാൻ.
ജയേട്ടൻ വേഗം പോയി കുളിച്ചിട്ട് വരൂ. ഞാൻ ഹരിനാരായണ വട്ടാണെന്നുള്ള കാര്യം എല്ലാവരും അറിയിച്ചിട്ട് വരാം.
ഈ വിവരം നീ ആരോടെങ്കിലും പറഞ്ഞ ഈ ഉണ്ട നിന്റെ തൊണ്ടേക്കേറ്റ് ഞാൻ.
ഡാ, ഈ ഒരു കേസ് ജയിച്ചതിന്റെ പച്ചപ്പില ഞാൻ ഈ വീട്ടിലും നാട്ടിലൊക്കെ തലയുയർത്തി പിടിച്ച് നടക്കുന്നത്. 3 മാസത്തേക്ക് അവനെ ജാമ്യത്തിലെടുത്തിരിക്കുന്നത്. അതുവരെ അനുഭവിക്കാനുള്ളത് ഞാൻ ഒറ്റയ്ക്ക് അനുഭവിച്ചോളാം.
ജയേട്ടാ, ജയേട്ടൻ ഒറ്റയ്ക്കല്ല, ജയേട്ടന് തുണയായി ജയേട്ടന്റെ കൂടെ എപ്പോഴും ഈശ്വരനുണ്ടാവും.
നീയും ഉണ്ടാവും കൂടെ. നീ വീട്ടിലൊക്കെ ഒന്ന് പോയി യാത്രയൊക്കെ പറഞ്ഞിട്ട് വാ. ഇനി പോകാൻ പറ്റുമോ ഇല്ലയോന്ന് ആർക്കറിയാം.
ഒരു മറ്റേടത്തെ സോപ്പിലായി പോയി.
എന്താ ഒരു ശബ്ദം കേട്ടെ? നീ തോക്കെടുത്തോണ്ട് എവിടെ പോയതാ?
അത് പിന്നെ, അയ്യോ സോറി, പിന്നെ ഉന്നം നോക്കാൻ വേണ്ടി പോയതാ.
ജയേട്ടൻ കുളിക്കായിരുന്നില്ലേ?
അതെ, കുളിക്കുന്നവർക്ക് എന്താ ഉന്നം നോക്കിക്കൂടെ? കുളിച്ചോണ്ടിരിക്കുമ്പോ ഉന്നം നോക്കുന്ന എൻ്റെ ഒരു ശീല.
അയ്യോ,
എന്താ അച്യുതാ?
ഇത് കണ്ടോ സാറേ, ഇവിടെ ഒരു കുഴി. ഇന്നലെ രാത്രി വരെ ഇവിടെ ഒരു കുഴിയേ ഉണ്ടായിരുന്നില്ല.
അത് പിന്നെ ആരെങ്കിലും വാഴ നടാൻ വേണ്ടി കുഴിച്ചായിരിക്കേ.
അതിനെന്തിനാ അത്രയും നീളം? വാഴ കടത്തിയാണോ നടന്നേ?
നിന്റെ
അയ്യോ, പിന്നെയും വെടി.
ജയേട്ടാ, ഇന്നലെ രാത്രി ജയേട്ടൻ മാത്രല്ലേ പുറത്തുണ്ടായിരുന്നുള്ളൂ. എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന ശേഷം ജയേട്ടൻ വാഴ നടാൻ കുഴിയെടുക്കായിരുന്നോ?
അല്ല, അത് പിന്നെ ഈ കുഴി ഞാൻ കുഴിച്ചൊന്നുമല്ല.
ആരും കുഴിച്ചല്ലെങ്കിൽ പിന്നെ കുഴി താനേ ഉണ്ടായതായിരിക്കും.
ആ, ഇതാ പ്രതിഭാസം.
ഏത്?
പ്രതിഭാസോ?
ആ, പത്രങ്ങളൊക്കെ വായിച്ചിട്ടില്ലേ? ചുവന്ന മഴ, മഞ്ഞ മഴ, കിണർ താനെ മൂടിപ്പോവാ, ഇതിപ്പോ കുഴി താനെ മുളച്ച്. അയ്യോ സോറി.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്കിങ്ങനെ തന്നെ വേണം. അവനെ ഇവിടെ നിറക്കിക്കൊണ്ട് പോരെന്ന് ഞാൻ എത്ര വട്ടം കരഞ്ഞു പറഞ്ഞതാ. എന്നിട്ട് നീ കേട്ടോ? ഇനി നീ അനുഭവിച്ചോ. ദേ ഇത് കണ്ടോ? ആ ആ. അവനെ സ്നേഹിച്ചതിന് അവനെനിക്ക് തന്ന സമ്മാനമാ. ഇതുപോലൊരു വെട്ട് വേറൊരിടത്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടാ കിടുങ്ങിപ്പോവും.
അതേതാ സ്ഥലം?
വാ, കാണിച്ചു തരാം. കണ്ടിരിക്കേണ്ട സ്ഥലമാ.
അല്ല,
വാ.
എന്തിനകത്തേക്ക് കൊണ്ടോണേ? എന്തത്? അയ്യേ, വൃത്തികെട്ടവൻ.
എന്താടാ?
ആളവന്താൻ. ഛേ,
ആ, ആർക്കെങ്കിലും കാണണമെങ്കിൽ വാ, സൗജന്യ പ്രദർശനമാ.
ഭാസ്കര, നീ എവിടെയാണ്? വെറുതെ ഒളിച്ചിരുന്ന് എന്നെ പേടിപ്പിക്കണ്ട, പുറത്തു വാ. ഭാസ്കര, ഒളിച്ചുകളി വേണ്ട. ഭാസ്കര, കളി എന്നോട് വേണ്ട.
ഏതാ ഈ ഭാസ്കരൻ?
അവന് ചെറുപ്പത്തിലൊരു കൂട്ടുകാരനുണ്ടായിരുന്നില്ലേ, കുളത്തിൽ വീണ് ചത്തുപോയ ഭാസ്കരൻ.
ഈ അവസ്ഥയിൽ ചത്തുപോയ പലരും ജീവിച്ചിരിപ്പുണ്ടെന്നേ തോന്നുന്നു.
ഇനി നീ ഒളിച്ചും പാത്തും പതുങ്ങിയും ഈ പരിസരത്തേക്കെങ്ങാനും വന്ന കയ്യും കാലും തല്ലി ഒട്ടിച്ച് പ്രാന്താശുപത്രി കൊണ്ട് പൂട്ടും ഞാൻ.
ഭ്രാന്തൻ.
ജയകൃഷ്ണ,
അമ്മാവാ, എന്താ അമ്മാവ സുഖമായിരിക്കുന്നോ?
നിന്റെ കയ്യിലെന്താ?
അത് പിന്നെ ഒരുപാട് നാളായി അമ്മാവന് കുറച്ച് ചന്ദനത്തിന് മേടിക്കണമെന്ന് വിചാരിക്കുന്നു. ഇരിക്കട്ടെ, വെച്ചോളൂ. അയ്യോ ചേച്ചി, ചേട്ടന്റെ കത്തൊക്കെ വരാറില്ലേ? അശ്വതി നന്നായിട്ട് പഠിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി മേടിക്കും. എന്താടാ?
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ സാർ? ഈ ബാങ്ക് ഓഫ് കൊച്ചി എവിടാ?
ബാങ്കോ കൊച്ചി നിന്റെ അമ്മായി അമ്മ.
ജയേട്ടന്റെ കയ്യിലെന്താ?
ഒന്നുമില്ല.
മറ്റേ കയ്യിലെന്താ?
മറ്റേ കയ്യിലൊന്നുമില്ല. ഇതിലൊന്നുമില്ല, ഇതിലൊന്നുമില്ല, ഇതിലൊന്നുമില്ല. ആ നിനക്ക് സുഖമല്ലടാ രോമനാരായണ പൂടമാത്ത. ആ ഇവിടെ തന്നെ.
ഡോഡോ, കാശ് തന്നിട്ട് പോടോ.
സോറി, കാശെടുത്തിട്ടില്ല. വെയിറ്റ് ചെയ്യ്, ഞാൻ അകത്തുനിന്ന് മേടിച്ചു തരാം.
വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല, മര്യാദയ്ക്ക് കാശ് തന്നിട്ട് പോടോ.
ആശാൻ എന്നെ തടയരുത്. എനിക്ക് ഡോക്ടർ അത്യാവശ്യമായിട്ടൊന്ന് കണ്ടേ പറ്റൂ. പ്രശ്നം അതീവ ഗുരുതരമാണ്.
ഭ്രാന്താശുപത്രിയുടെ മുമ്പേ നിന്ന് കയറിയപ്പോഴേ ഞാൻ വിചാരിച്ചതാ ഭ്രാന്തനായിരിക്കുമെന്ന്.
മറ്റവൻ
എന്താ എങ്ങോട്ടീ തള്ളി കയറി പോണത്?
എന്താ കോൺഫിഡൻഷ്യലാ. എനിക്ക് ഡോക്ടർ റസി ഒന്ന് കാണണം, വളരെ അത്യാവശ്യ.
ഇന്ന് ഡോക്ടറുടെ കല്യാണ, പേഷ്യന്റിനെ നോക്കാൻ പറ്റില്ല.
മാഷെ, ഞാൻ പേഷ്യന്റ് അല്ല, ഡോക്ടറുടെ ഫ്രണ്ടാ.
തോന്നും, ഫ്രണ്ടാണെന്നും ബാക്കാണെന്നും ഒക്കെ തോന്നും. മക്കള് പോയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വാ.
വേഷം കെട്ടിന്റെ അടുത്തുണ്ടല്ലോ. ഓടാ.
അയ്യോ,
നീയോ?
അല്ല ഞാനാ. എന്റെ ഇഷ്ടമില്ല. ഒന്ന് വീഴാൻ പോയല്ലേ ഉള്ളൂ, അപ്പോഴേക്ക് ഇത്ര വലിയ മുഴയോ? എന്റെ പൊന്ന് സാറേ, ഈ ഗേറ്റിനുള്ളിൽ കൂടി കയറാൻ നോക്കരുത്. ഈ വാച്ചുമാമാർക്കൊക്കെ വട്ടാ. ഈ എന്നെ ഉണ്ടല്ലോ, ഒരു ദിവസം മിനിമം 10 വാച്ചുമാമാരെങ്കിലും കഴുത്തെ പിടിച്ച് വെളി തള്ളാറുണ്ട്. മതിൽ ചാടുന്നാണ് ബുദ്ധി.
അയ്യേ,
അസ്സലാമലൈക്കും.
ഞാനോ ആ ഇഞ്ചക്ഷൻ എനിക്കിട്ട് തന്നെ കിട്ടി. ഇപ്പൊ എല്ലാവരുടെ കൺമുമ്പിൽ ഞാൻ പ്രാന്തനാ. തനിക്ക് മാത്രമേ ഇപ്പൊ എന്നെ സഹായിക്കാൻ പറ്റൂ. വേഗം.
ഈ സമയത്ത് നീ ഇതെങ്ങോട്ടാ?
ഒന്ന് മുറിയിൽ പോയിട്ട് വരാം.
ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊക്കെ എന്താ ഉയരം.
ഇത്ര ബോധമില്ലാതെ താൻ ഈ കാര്യം ഹാൻഡിൽ ചെയ്യുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ മെഡിസിൻ തന്നുവിടില്ലായിരുന്നു.
വരാനുള്ളത് വഴി തങ്ങില്ല.
ഇത് റോയ് തോമസ്.
ഹലോ.
ഇത് ഹുസൈൻ. ഹലോ. നമുക്ക് വേണ്ടപ്പെട്ട ആളാ.
ജ്യേഷ്ഠ, ആരാ മരിച്ചത്? എപ്പോഴാ ശവമെടുക്കുന്നത്?
എന്ത്?
ഇയാൾക്കെന്താ ചെവിടും കേട്ടൂടെ?
ഈ ഏതാ?
ഞാൻ ഭാസ്കരൻ. ജയകൃഷ്ണ സാറിനെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാ.
എനിക്ക് ശരീരം മുഴുവൻ വലിഞ്ഞു മുറുകുന്ന പോലെ.
ജയകൃഷ്ണൻ കുറച്ചേരം കിടന്നോളൂ.
ആ വേണ്ട, അവിടെ വീട്ടിലെ
ഒന്ന് ഉറങ്ങുന്നതിനിടയ്ക്ക് തന്റെ വീട്ടിലൊന്നും സംഭവിക്കാൻ പോണില്ല. കുറച്ചേരം കിടന്നോളൂ. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, അവിടെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ടാവും.
റസിയ, റസിയ, വാതിലോർക്ക്.